സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാത്തിരുന്ന ലാലേട്ടന്റെ വീക്കെൻഡ് വരാൻ പോവുകയാണ്. കാത്തിരിക്കുന്ന ലാലേട്ടന്റെ വീക്കെൻഡ് വരാൻ പോവുകയാണ്. അതായത് ഭയങ്കര ഗുരുതരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു എപ്പിസോഡായിരിക്കും. അതിൽ ലാലേട്ടൻ എന്തായിരിക്കും, നടപടി ഉണ്ടാകുമോ, നടപടി ഉണ്ടാകത്തില്ലേ, എന്തായിരിക്കും ലാലേട്ടൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത്? ലാലേട്ടന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. എന്തൊക്കെ വിഷയങ്ങളാണ് ഈ ആഴ്ച മെയിൻലി നടന്നത്, നമുക്ക് നിങ്ങൾക്ക് തന്നെ കമന്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ലാലേട്ടൻ്റെത് ഇന്ന് ഓണത്തിന് ലാലേട്ടനെ കണ്ടില്ല, ലാലേട്ടൻ വീട്ടിനകത്ത് കയറിയതുമില്ല. സോ ഓണത്തിനനുബന്ധിച്ച് ലാലേട്ടൻ ഓണം ഇന്നത്തെ സന്തോഷം വിതരണം ചെയ്യാൻ വരുമോ, അതോ ഗുരുതരമായ ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു സംഭവം വീട്ടിൽ നടന്നു, ആ ഒരു എന്താണ് പറയേണ്ടത്, ഒരു മോറൽ പോളീസിങ് പോലത്തെ സംഭവം തന്നെ നടന്നത് വീട്ടിൽ അല്ലേ, അത് തന്നെ നടന്നേക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ കൂട്ടവിചാരണ അതാണ് നടന്നേക്കുന്നത്. അത് ഉമ്മ വെച്ചോ ഉമ്മ വെച്ചില്ലേ അതൊന്നും അല്ല ഇവിടെ അതൊന്നുമല്ല. ഉമ്മ വെച്ചു, സത്യം സത്യം സത്യം, ഉമ്മ വെച്ചില്ല, ഇല്ല ഇല്ല, അതൊന്നുമല്ല. ഉമ്മ വെച്ചതോ പുതപ്പിന്റെ അടിയിൽ നടന്നോ നടന്നില്ലയോ ഇതൊന്നും അല്ല ഇവിടെ ഇമ്പോർട്ടന്റ്. അവിടെ ഇത്രയും ആ ലോകം മൊത്തം കാണുകയും അത് പറഞ്ഞത് മാത്രമല്ല, അതിനെ ഒരു കൂട്ട വിചാരണയായിട്ട് നടത്തി, അതിനൊരു ഡെമോൺസ്ട്രേഷൻ നടത്തി, അതൊരു വളരെ ചീപ്പ് ഗെയിമായിട്ട് അവിടെ പ്രസന്റ് ചെയ്തു എന്നുള്ളതിനെതിരെ ആണ് ഇവിടെ നമ്മൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അല്ലാതെ ഉമ്മ വെച്ചോ പുതപ്പിന്റെ അടിയിൽ എന്തെന്ന് നടന്നു അതൊന്നും അല്ല ഇവിടെ ചർച്ച. അയ്യോ അതാ പുതപ്പനങ്ങുന്നു, അതാ പുതപ്പനങ്ങിക്കൊണ്ടേയിരിക്കുന്നു, ഇതൊന്നും അല്ല ഇവിടെ. മനസ്സിലായില്ലേ? ഇവിടെ ചർച്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇത്, ഈ സംഭവം എടുത്ത് ഈ ഇത്രയും രീതിയിൽ അത് പോയി, ഈ രീതിയിലേക്ക് അത് മോറൽ പോളിസിങ് രീതിയിലേക്ക് പോയി എന്നുള്ള കാര്യത്തിലാണ് നമുക്കിവിടെ വിഷയമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും, ഞാൻ കുറേ പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടെ ആൾക്കാർ അതിൽ റിയാക്ട് ചെയ്തതും അത് ശരിയല്ല, ഇങ്ങനത്തെ കാര്യം ഈ സംഭവം ഇങ്ങനെയല്ല ഡീൽ ചെയ്യേണ്ടത്, ഇത് മോറൽ പോലീസിങ് പോലെ ആയിപ്പോയി, അങ്ങനെ അല്ല ചെയ്യേണ്ടത്. അപ്പൊ ഇതിനൊരു ഇത് വരുമോ, ഇതിനെന്തെങ്കിലും ഒരു റിയാക്ഷൻ ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ, സംസാരം ഉണ്ടാകുമോ, ഇത് അറിയാൻ സാധിക്കും. പിന്നെയുള്ളത് എല്ലാവരും പറഞ്ഞത് പുതപ്പ്, എല്ലാവരും കുറെ ആൾക്കാർ പറഞ്ഞു പുതപ്പിന്റെ അടിയിൽ നടന്നു നടന്നില്ല, ഇതല്ല ചർച്ച. അത് തെറ്റിദ്ധാരണയാണ് കേട്ടോ, അതല്ല ഇവിടെ ചർച്ചാ വിഷയം. അതെടുത്തിട്ട് ഇങ്ങനെ ഒരു ഗെയിം കളിച്ചതാണ് ചർച്ചാ വിഷയം. ഇങ്ങനെ ഒരു സംഭവം അവിടെ 5-6 മണിക്കൂർ ആ ലൈവിൽ കിടന്ന് കാണിച്ചു കൂട്ടിയതിനെതിരായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. അല്ലാണ്ട് ഓ പുതപ്പിന്റെ അടിയിൽ ഉമ്മ വെച്ചു വെച്ചില്ല വെച്ചു വെച്ചില്ല, ഇതല്ല ഇവിടെ. ഉമ്മ വെക്കയോ വെക്കാതിരിക്കയോ എന്തോ ചെയ്തുകൊണ്ട് പോട്ടെ, അതല്ല വിഷയമെന്ന് ഇപ്പോഴും ഞാൻ പറയുകയാണ്. കുറെ ഇത് മിസ്ലീഡിങ് ആയിട്ട് പോകുന്നുണ്ട്, എനിക്കറിയത്തില്ല എന്താണ് ഇപ്പോഴും എന്തോന്നാണ് കണ്ടോണ്ടിരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പം ഇനി അടുത്തത് ഈ ഒരു കാര്യം ഇന്ന് ചർച്ച ചെയ്യുമോ ഇല്ലയോ നമ്മൾ അറിയണം. അത് കഴിഞ്ഞ ശേഷം വൈൽഡ് കാർഡുകൾ അവരാണ് ഈ ഗെയിം വന്ന് ഇത്രയും രീതിയിലേക്ക് എത്തിച്ചേക്കുന്നത്. പുറത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, പുറത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് പുറത്ത് മറ്റ് കണ്ടസ്റ്റന്റുകൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ വന്ന് കാണിച്ചു കൂട്ടുകയാണ് ചെയ്തത്. കറക്റ്റായിട്ടുള്ള രീതിയിൽ പുറത്ത് എന്തൊക്കെ നെഗറ്റീവ്സ് ആയിട്ട് പോയിട്ടുണ്ട്, പുറത്ത് കൂടുതലും ഒരുമാതിരി ഓഫ് കണ്ടന്റ്സ് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ, എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് വെച്ചിട്ടുള്ള കണ്ടന്റുകളാണ് ഈ മസ്താനി ഉൾപ്പെടെയുള്ള ആൾക്കാർ അകത്തേക്ക് കൊടുത്തേക്കുന്നത്. ഫോർ എക്സാമ്പിൾ പുതപ്പ്, ഈ സംഭവം, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള. ഇങ്ങനെ ഈ നെഗായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ട് ആണ് റിയാക്ട് അകത്ത് ഗെയിം കളിച്ചേക്കുന്നത്. ഈ വൈൽഡ് കാർഡുകളുടെ ഗെയിം ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇപ്പോൾ വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുള്ളത് മസ്താനിയാണ്. കൊടുത്ത ഡ്യൂട്ടി പോലും നേരെ ചൊവ്വേ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ പ്രൊവോക്കിംഗ് ഗെയിമാണ് കളിക്കുന്നത്. പക്ഷേ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ കണ്ടായിരുന്നു. അതായത് ഷാനവാസിനെ കൊണ്ടും അപ്പാനിയെ കൊണ്ടും ഒക്കെ മുഖത്തടുപ്പിക്കാനുള്ള പരിപാടിയും ഗെയിമും ഒക്കെയാണ്. അപ്പൊ ഇതിനെതിരെ ലാലേട്ടൻ സംസാരിക്കുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം, നമുക്ക് കണ്ടറിയാം. കാര്യം വൈൽഡ് കാർഡ്സുകളൊക്കെ പൊളിയാണെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എനിക്ക് വലിയ പൊളിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറയാം, എനിക്ക് വലിയ പൊളി. ഇവരുടെ ഗെയിമൊക്കെ കാണാൻ പോണത് അടുത്ത ആഴ്ചേൻ്റെ അടുത്ത ആഴ്ചയൊക്കെ ആയിരിക്കും ഇവർ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇവരെ ഇതാക്കാൻ പറ്റില്ല. അല്ലാതെ പുറത്തുനിന്ന് കണ്ടിട്ട് വന്നിട്ട് അതെടുത്ത് വലിയ കാര്യത്തിൽ എടുത്തിട്ട് ഇനി ഈ ആഴ്ച, ഈ ഒരു ആഴ്ചയിൽ ലാലേട്ടൻ എന്താണോ പറയണത് അത് വെച്ചിട്ട് ഈ വൈൽഡ് കാർഡുകൾ മിക്കവാറും ഇപ്പം ചിലപ്പോൾ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് പറയണമെങ്കിൽ അവിടെ കിടന്ന് തപ്പും ഈ വൈൽഡ് കാർഡ്. അയ്യോ അനുവിനിപ്പം ഇല്ലേ, അയ്യോ അനു നെഗറ്റീവ് ആയാ എന്ന് പറഞ്ഞിട്ട് പിന്നെയും അവിടെ കിടന്ന് കൺഫ്യൂഷൻ അടിക്കും വൈൽഡ് കാർഡുകൾ. അതേപോലെ തന്നെ വീട്ടുകാരും കൺഫ്യൂഷൻ അടിക്കാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായോ? വീട്ടുകാരുകളും ഇനി ഓ ഇനി നന്നായി നമുക്ക് ഇനിയും മനസ്സിലായില്ലേ? ചിലപ്പോൾ അവർക്ക് ഓവർ കോൺഫിഡൻറ്റ് വരാം ഇനിയും, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ അണ്ടർ കോൺഫിഡൻ്റ് ആവാം. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ഇതായിരിക്കും. പിന്നെ നമ്മൾ ആര് എവിക്റ്റ് ആകും, എത്ര പേര് എവിക്റ്റ് ആകണം എന്നൊക്കെ ഞാൻ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 3 പേര് എവിക്റ്റ് ആകണം എന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോൾ ചെയ്തേക്കുന്നത്. 68% ആൾക്കാർ പോളിൽ പറഞ്ഞേക്കണത് 3 പേരെങ്കിലും, ഞാൻ 4 പേര് പറഞ്ഞിരുന്നെങ്കിൽ അത് വിട്ടേനെ, 3 പേരെങ്കിലും എവിക്റ്റ് ആകണം എന്നാണ്. ഇവിടെ എവിക്റ്റ് ആവാൻ സാധ്യതയുള്ള ആരൊക്കെയായിരിക്കും? ശൈത്യയുണ്ട്, ആര്യനുണ്ട്, ശരത്തുണ്ട്, ഒനീലുണ്ട്, റെനയുണ്ട്. ഈ 4 പേരും ഡേഞ്ചർ സോണുകളാണ് അല്ലേ? ഇവർക്കൊക്കെ നമുക്ക് പോളിനകത്തും അല്ലേ, പോളിനകത്തും നമുക്ക് പോള് കുറവാണ്. ഇവരൊക്കെ സാധ്യതയിലുള്ള ആൾക്കാരാണ്. ഇനി അടുത്ത് ഇതായിരിക്കും മെയിൻ വിഷയം അല്ലേ, ചർച്ച ചെയ്യാവുന്ന മെയിൻ വിഷയം ഇതായിരിക്കും. ഇനി കുറേ സംഭവങ്ങൾ, ഇഷ്ടം പോലെ സംഭവങ്ങൾ ഈ ആഴ്ച നടന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവരുടെ ഗ്രൂപ്പ് ഗെയിമിനെതിരായിട്ട് ലാലേട്ടൻ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് ഒരാൾ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും ഗ്രൂപ്പായിട്ട് പോയിട്ട് അവിടെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കാര്യം ചർച്ച ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം ഈ ഒരു ഗെയിമാണ്, ഈ ഒരു സംഭവമാണ് അവിടെ എല്ലാ ഗെയിമും സ്പോയിൽ ചെയ്യുന്നത്. എല്ലാവരുടെ ഗെയിമും കുളമാക്കുന്നത് ഈ ഒരു സംഭവമാണ്. ഒന്നിച്ച് പോയിട്ട് കിടന്നിട്ട് ഇതാക്കുക. പിന്നെ നമ്മുടെ നൂറയ്ക്ക് സ്പെഷ്യൽ സൂപ്പർ പവർ കിട്ടി, അത് അബിക്ക് കൊടുക്കണം, ആ ഒരു വിഷയം. ആ ഒരു പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലുള്ള ടാസ്കുകൾ അതിമനോഹരമായി ഒനിയിലും നൂറയൊക്കെ ചെയ്തു, അതിനെക്കുറിച്ചിട്ട്. പിന്നെ അനു ജിസേൽ ജയിലിലെ പ്രശ്നം, അതായത് ജിസേലിന്റെ ഫോട്ടോ ഒക്കെ വരച്ചത്. പിന്നെ ഉള്ളത് ശൈത്യയുടെ പ്രശ്നം, ശൈത്യ കട്ടപ്പയാണോ അല്ലയോ എന്നുള്ള പ്രശ്നം ആദിലയും നൂറയും. അതും പുറത്തുള്ള ന്യൂസാണ് മസ്താനി കൊണ്ട് കൊടുത്തത്, മസ്താനിയാണ് അവിടെ തെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഉള്ളത് ഷാനവാസിന്റെ അനീഷും തമ്മിലുള്ള പ്രശ്നം. ഷാനവാസിന് കടി കിട്ടി, അനീഷിന്റെ സ്ഥലത്തെയും അതുപോലെ തന്നെ ജോലിനെയും മോശമായ രീതിയിൽ ഷാനവാസ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യം. പിന്നെ ടാസ്കിൻ്റെ ഇടയിൽ നടന്ന ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കടി, അനീഷ് ഷാനവാസിനെ കടിച്ച് ഇപ്പോഴും വയ്യാതിരിക്കുകയാണ്, അനു അള്ളിക്കീറി കൈയൊക്കെ, അതുപോലെ ജിസേലിന് കിട്ടിയ പരിക്കുകൾ. സോ ഈ പരിക്കുകളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുമായിരിക്കും. അപ്പാനിയുടെ അഗ്രഷൻ, ഓവർ ഷോ എന്ന് വേണം പറയാൻ ഈ ഒരു അതിനെക്കുറിച്ചിട്ട്. മണ്ടൻ അപ്പാനി എന്നൊക്കെ പറയുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അത് കഴിഞ്ഞിട്ട് ജിസേലിന്റെ 10 സ്റ്റിച്ചിന്റെ കാര്യം, 5 സ്റ്റിച്ച് അകത്ത് 5 സ്റ്റിച്ച് പുറത്ത്, അങ്ങനെ 10 സ്റ്റിച്ചാണ് ഇട്ടേക്കണത്. പിന്നെയുള്ളത് ലക്ഷ്മി ആര്യന്റെ പ്രശ്നം, ഡ്രസ്സ് എടുത്ത് താഴെ ഇട്ടത്. ഇതൊക്കെയാണ് മെയിൻ. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയണം. അപ്പൊ ഇത്രയും വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഈ ആഴ്ച ഇന്നോ അല്ലെങ്കിൽ നാളെയോ ചർച്ച ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നു. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക്, ജയിൽ നോമിനേഷൻ ഇല്ലായിരുന്നല്ലോ, ജയിലില്ലായിരുന്നു. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ ആയിരിക്കും. പിന്നെ വീക്ക്ലി ടാസ്ക്, അതിനെക്കുറിച്ചിട്ട് പണിപ്പുരയിലെ ടാസ്ക്, പണിപ്പുരയിൽ വീട്ടുകാർ അവർക്കെതിരായിട്ട് കളിച്ചതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമായിരിക്കും. അപ്പൊ ഇതാണ് മെയിൻ ഹൈലൈറ്റ് ഈ ആഴ്ച. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മോറൽ പോലീസിന് എഗൻസ്റ്റ് ആയിട്ട് ചർച്ച ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്. ലാലേട്ടന്റെ പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.